ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കിന്ന് ചെയ്യുന്നത് ഒരു ബോയാണ് കേട്ടോ. Xmas special ബോയാണ് ഇന്ന് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് വെൽവെറ്റ് റോസ് വന്നിട്ടുണ്ട്, റെഡ് റോസ്. അപ്പോൾ ഇതും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോണ് വെച്ചിട്ടാണ് ഒരു വർക്ക് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് കാണാം. ദാ അപ്പോൾ ഒരു പ്ലെയിൻ ബോയറിനെ എടുത്തിട്ടുണ്ട്, സിൽവർ കളറിലത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുവാണ് കേട്ടോ. പ്ലെയിനായിട്ട് വേറെ ഫെൽറ്റ് ഷീറ്റൊന്നും വെക്കുന്നില്ല, അല്ലാതെ ഇതിൻ്റെ മുകളിലേക്ക് തന്നെ ഒട്ടിച്ചു കൊടുക്കുവാണേ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു വർക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ക്രിസ്മസിനൊക്കെ സെയിൽ ചെയ്യാനും പറ്റും. അതുപോലെ ഓരോ ഫ്ലവർ വെച്ച് കൊടുക്കുക, അതിൻ്റെ കൂടെ ഒരു സ്റ്റോണും കൂടി ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതുപോലെ ഓരോന്ന് ഇടവിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അതായത് ഫുള്ള് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കൊരു 2 മിനിറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കിത് ബോ ചെയ്തെടുക്കാം. പിന്നെ ഒന്ന് ഒട്ടാനായിട്ട് കുറച്ച് ടൈം കൊടുത്താൽ മതി. നല്ലപോലെ ഒന്ന് ഒട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പൊളിഞ്ഞ് പോകത്തില്ല കേട്ടോ. കേട്ടോ, നല്ല ഭംഗിക്ക് നമുക്കിത് സെയിൽ ചെയ്യാം. അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ നമുക്കിത് സെയിൽ ചെയ്യാനും സാധിക്കും. ഇതിപ്പോൾ നന്നായിട്ട് ഒട്ടിയിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ അങ്ങോട്ട് ചെയ്തെടുത്തതേ ഉള്ളത് കൊണ്ട് നല്ലപോലെ ഒട്ടിയിട്ടില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ പൊളി അടന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്തിട്ട് അനക്കാതെ വെക്കുവാണെങ്കിൽ അത് ഫുള്ള് സെറ്റ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്കിപ്പം വന്നിരിക്കുന്നത് ഈ റെഡ് കളറിലാണ്. പിന്നെ നമുക്കൊരു ബ്ലൂ കളറിലതാ ഈ ഒരു കളറിലത് നമുക്ക് കളർ കുറച്ച് കളറുണ്ട്. ഈ ഒരു ഫ്ലവറിനെ നമുക്ക് ഇതുപോലത്തെ നമ്മൾ ടിയാര ഫ്ലവർ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇത് നമുക്കിങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്കതും കൂടി ഒന്ന് ചെയ്ത് നോക്കാം.
നമ്മൾ നേരത്തെ സ്റ്റോൺ വെച്ചതിന് പകരം ഇടയ്ക്ക് ഈ ഒരു ഫ്ലവർ വെച്ച് കൊടുക്കാം. ഇതേപോലെ ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ഇടയിൽ സ്റ്റോൺ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദാ നമ്മളിതും കംപ്ലീറ്റ് ചെയ്തു. രണ്ട് മോഡലാണ് കേട്ടോ ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്ലവർ, വെൽവെറ്റ് ഫ്ലവർ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നമുക്ക് പീസ് റേറ്റ് വരുന്നത് 2 രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ക്ലിപ്പ് സ്റ്റോൺ വന്നിട്ടുണ്ട്, വലിയ സൈസിലെ ക്ലിപ്പ് സ്റ്റോൺ. അത്യാവശ്യം കുറച്ച് കളറുകൾ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ, അതുപോലത്തെ ഗ്രീൻ രണ്ട് സൈസ്, രണ്ടെണ്ണം ഉണ്ട്, രണ്ട് കളറിലുണ്ട്. ഡാർക്ക് ഗ്രീനും ഉണ്ട്, ലൈറ്റും ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു ബ്ലൂ വന്നിട്ടുണ്ട്, പിന്നെ വൈറ്റ്. അപ്പോൾ നമുക്ക് ഇത്രയും കളറിലെ സ്റ്റോൺ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ക്ലിപ്പ് ഇടുന്ന ടൈപ്പാട്ടോ. ഇത് ക്ലിപ്പ് സെപ്പറേറ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഇങ്ങനെ ബാക്കിലിട്ടിട്ട് ഇതുപോലെ നാല് സൈഡിലും ഒരു ലോക്ക് വരുന്നുണ്ട്. ആ ലോക്ക് അങ്ങോട്ട് നല്ലപോലെ പ്രസ് ചെയ്ത് വെക്കുവാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്, സെപ്പറേറ്റ് ആയിട്ടാണ്. ഇപ്പോൾ നമുക്ക് കളറ് ഇത്രയും കളറാണ്. പിന്നെ ഒരു പിങ്കും കൂടി ഉണ്ട് കേട്ടോ. 8 കളറിലാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഹെയർ ബോയിലൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയാണ് ക്ലിപ്പ് വരുന്നത്. പിന്നെ ഇടയ്ക്ക് സ്റ്റോൺ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. Okay, bye.